Hi, welcome back to my channel. ഇന്ന് നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് പോലെ നല്ല തരിതരിയായിട്ടും അതുപോലെ തന്നെ പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി ഒരു നെയ്പത്തിരിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നമ്മൾ വയനാട്ടുകാർക്ക് ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ബിഗിനേഴ്സ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടി കൂടിയാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ തലേന്ന് രാവിലെ നല്ല തിളച്ച വെള്ളത്തിൽ നമ്മുടെ ചോറ് വെക്കുന്ന പുഴുങ്ങലരിയില്ലേ, അത് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടാ. അതായത് പിറ്റേന്നേക്ക് വേണമെങ്കിൽ തലേന്ന് അരച്ച് വെക്കുക. അതായത് നല്ലോണം തിളച്ച വെള്ളത്തിൽ നമ്മൾ ചോറ് വെക്കുന്ന പുഴുക്കലരി ഒന്ന് കുതിരാൻ വെച്ചിട്ട് വൈകുന്നേരമാണ് ഞാനിപ്പോൾ ഇത് അരക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകിയിട്ട് വൈകുന്നേരം ഒരു വലിയൊരു സൈസ് ഉള്ളി കട്ടാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂണ് ചെറിയ ജീരകവും ആവശ്യത്തിന് ഉപ്പും ചേർത്തൊന്ന് മിക്സാക്കിയിട്ട് അരച്ചെടുക്കുക. ഇത് അരച്ചെടുക്കുമ്പോൾ വെള്ളം കുറേ ഒഴിക്കണ്ട കേട്ടോ. നമ്മൾ ദോശയ്ക്ക് അരക്കുന്നത് പോലെ വെള്ളം ഒഴിക്കണ്ട. ഇതിപ്പോൾ ഒരു മുക്കാൽ ഭാഗം അരി എത്രയാണോ മിക്സീൻ്റെ ജാറിലുള്ളത് അതിലും കുറച്ച് കുറച്ചിട്ട് വെള്ളം ഒഴിക്കുക കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇങ്ങനെ തരി തരിയായിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് കുറേ സമയം അരയണ്ട, ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് ഒന്നിങ്ങനെ കറക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊരു നല്ല കോട്ടൻ്റെ തുണി ഒരു മൂന്നാല് മടക്കാക്കി, ഞാനിപ്പോൾ ഒരു കോട്ടൻ്റെ മുണ്ടാണ് എടുത്തത് കേട്ടോ. മൂന്നാല് മടക്കാക്കി വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് വെച്ചാൽ മതി കേട്ടോ. അങ്ങനെയാകുമ്പോൾ കിടക്കുമ്പോൾ നമ്മൾ രാത്രി ഇങ്ങനെ അരച്ച് വെച്ചാൽ പിറ്റേന്ന് രാവിലെ നമുക്കെടുത്ത് ചുടാൻ നല്ല ഈസി ആയിരിക്കും. അപ്പോൾ തലേന്ന് നല്ല തിളച്ച വെള്ളത്തിലിങ്ങനെ ഇതുപോലെ പുതിർത്തിയിട്ട് അരച്ച് വെക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, കാരണം ഞങ്ങൾക്ക് നാളെ രാവിലെ ഇതാ രാവിലെ ആയപ്പോഴത്തേക്കും നല്ലോണം വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് ഇതാ അരി നല്ല ടൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ചുട്ടെടുക്കാൻ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിത് വെള്ളം പോകാൻ വേണ്ടിയിട്ട് കോട്ടൻ്റെ തുണി തന്നെ, കുറച്ച് കട്ടിയുള്ള തുണിയൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ, പെട്ടെന്ന് വെള്ളം പോയി കിട്ടും. ഇനി ഇതാ ഞാനത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്കിതിൽ കുറച്ച് മൈദയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ആ മൈദ കുറേ ചേർക്കണ്ട, കുറച്ച്. ഇതിപ്പോൾ ഞാൻ ഒരു കിലോ അരിയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഞാനിതാ അത് നേർ പകുതിയാക്കിയിട്ട് അതിലേക്കൊരു രണ്ട് കയ്യിൽ, നമ്മുടെ ടേബിൾ സ്പൂണിനേക്കാളും കുറച്ചും കൂടെ വലിയൊരു കയ്യിലുണ്ടാവുമല്ലോ തവി, അതിന് ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് മൈദ നമ്മൾ ചേർക്കുന്നത് ഈ പത്തിരിക്ക് കുറച്ച് നല്ലൊരു ബ്രൗൺ കളർ വരാനാണ് കേട്ടോ, ഫ്രൈ ആക്കുമ്പോൾ. അതുപോലെ തന്നെ കുറച്ചൊരു സോഫ്റ്റ്നെസ്സും കിട്ടും. അപ്പോൾ ഇതാ ഇനി ഓയിൽ ചൂടായതിലേക്ക് നമുക്ക് കൈ കൊണ്ട് ഇതാ ഇങ്ങനെയൊന്ന് വലിയ ഉരുളകളാക്കി എടുത്തിട്ട് പരത്തിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇത് ഫ്ലെയിം ഹൈ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ, നല്ല ചൂട് വേണം, എന്നാലേ പത്തിരി നന്നാവുള്ളൂ. ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും ആക്കി വെക്കരുത്, കാരണം ഇത് ചുട്ട് കഴിയുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വേണം. നല്ല ചൂടുണ്ടെങ്കിൽ നന്നാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതിന് കറിയായിട്ട് ഞാൻ ചിക്കൻ സ്റ്റൂ ആണ് വെച്ചത് കേട്ടോ. ഇനി ഇതാ കണ്ടില്ലേ, നല്ല രീതിക്ക് പൊന്തി വന്നിട്ടുണ്ട്. കുറച്ച് സമയം അങ്ങനെ കഴിഞ്ഞതിന് ശേഷം നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു കളറാവുമ്പോൾ നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ളൊരു പത്തിരിയാണ്. നല്ല തരിതരിയായിട്ട് കണ്ടില്ലേ, പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട്. അപ്പോൾ ഇത് ചൂടോടെ ഇങ്ങനെ കഴിക്കുമ്പം നല്ല ടേസ്റ്റാണ്, നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. Bye bye.